ഹലോ, ഇന്ന് നമുക്കൊരു സേമിയ പായസം തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് സേമിയ, ഒരു ചെറിയ പാക്കറ്റ് സേമിയ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പം നമുക്ക് സേമിയ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം വെച്ച് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിന്റെ കൂടെ തന്നെ നമ്മൾ സേമിയ ഇട്ടു. സേമിയ ഒന്ന് മൂത്ത് വരട്ടെ. സേമിയ ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു കവർ പാലിന്റെ പകുതിയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ സേമിയ അതിൽ നിന്ന് കിടന്നൊന്ന് വേവട്ടെ. നന്നായിട്ട് വെന്ത ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സേമിയ ഇപ്പോൾ ഏകദേശം വേവായി വരുന്നുണ്ട്. നമ്മുടെ സേമിയ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ, അതായത് ആ ചെറിയൊരു സ്പൂണാണ്, അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ പഞ്ചസാര ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം എന്താണ്, നമ്മുടെ പായസം ഏകദേശം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാക്കി പാൽ കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ മാറ്റി ഇറക്കി വെച്ചു. നമുക്ക് ബാക്കി അണ്ടിപ്പരിപ്പും മുന്തിരി, ഏലക്ക, ജീരകപ്പൊടി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മുന്തിരി വറുത്തെടുത്തു, ബാക്കി അണ്ടിപ്പരിപ്പും വറുത്തെടുത്തു. അതിലേക്ക് പിന്നെ നമ്മൾ നമ്മുടെ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തു, മിക്സ് ചെയ്തു. പായസത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് നെയ്യ് ഒത്തിരി ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ 2 സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ വേഗം നമുക്കത് റെഡിയാക്കിയെടുക്കാം. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഇഷ്ടമാണെങ്കിൽ.